നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഒരവസരം കൂടി നീ എനിക്ക് തരുമോ? എന്റെ തെറ്റുകൾ തിരുത്താൻ ഞാൻ തയ്യാറാണ്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെ ഈ ഒരു വായന നിങ്ങൾ കാണുവാനായി ശ്രമിക്കുക. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു മാജിക് പോലുള്ള എന്തെങ്കിലും അത്ഭുതകരമായ നേട്ടങ്ങളോ സംഭവ വികാസങ്ങളോ ഈ പ്രണയബന്ധത്തിൽ നടന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ് ഈ വ്യക്തി ഇപ്പോൾ. അങ്ങനെ ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം നിങ്ങളുമായി അത്രമാത്രം വേർപിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും പോസിറ്റീവായി നിലകൊള്ളാൻ പറ്റാത്ത വിധത്തിലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നത്. നിങ്ങളുമായി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് തനിക്ക് തൻ്റെയിടത്തോടെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാണ് ഈ വ്യക്തിയെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടത്. ഇത്തരം ഒരു സാഹചര്യം തനിക്ക് വന്നു ചേരുമെന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിട്ടുമില്ല. ഈ വ്യക്തി നിങ്ങളുമായി പ്രണയബന്ധത്തിലായിരുന്ന സമയത്ത് മറ്റു പലവരുമായി ബന്ധം സ്ഥാപിക്കുകയും അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് സ്നേഹത്തോടെ കഴിയുകയും നിങ്ങൾക്ക് നല്ലൊരു കാമുകി അല്ലെങ്കിൽ കാമുകൻ, ഭാര്യയോ ഭർത്താവോ എന്നുള്ള പദവി പോലും തരാതെ നിങ്ങളെ ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ ഈ വ്യക്തി മുന്നോട്ട് പോയിരുന്നത്. ഇത് തീർത്തും തെറ്റായിരുന്നു എന്ന് നിങ്ങൾ പോലും ഈ വ്യക്തിയോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റു പലവരും ഈ വ്യക്തിയോട് പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തി അതൊന്നും കാണാനോ കേൾക്കാനോ ശ്രമിച്ചിരുന്നില്ല എന്നതാണ് കാണിക്കുന്നത്. ഇവിടെ ഏറ്റവും തന്നെ ഈ വ്യക്തിയുടെ ജീവിതം പടുകുഴിയിലേക്ക് പോകുവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിങ്ങൾ ഈ വ്യക്തിയെ അകറ്റി നിർത്തി തുടങ്ങിയതോടു കൂടിയാണ്. ഈ വ്യക്തി ഇത്രയും കാലം നിങ്ങളെയാണ് അവഗണിച്ചിരുന്നത്. നിങ്ങളെ വേണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിക്ക് ആവശ്യമില്ല എന്നും നിങ്ങൾ കൂടെയില്ലെങ്കിലും ഈ വ്യക്തി സന്തോഷത്തോടെ തൻ്റെ ഇടത്തോടെ മുന്നോട്ട് ജീവിച്ചു പോകുമെന്നും ഈ വ്യക്തിക്ക് ഒരുപാട് സുഹൃത്തുക്കളും സപ്പോർട്ട് ചെയ്യാൻ വേറെയും പല വ്യക്തികളും ഉണ്ട് എന്നുള്ള അമിതമായിട്ടുള്ള ആത്മവിശ്വാസം തന്നെയാണ് ഈ പേഴ്സണെ പ്രശ്നങ്ങളുടെ പടുകുഴിയിലേക്കും പരാജയത്തിന്റെ കുഴിയിലേക്കും വീഴ്ത്തിയത്. ഇത്തരം സാഹചര്യത്തിൽ ഈ വ്യക്തി ഒറ്റപ്പെട്ടു പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നിങ്ങളുടെ മൗനം ഈ വ്യക്തിയുടെ മനസ്സിനെ കീറി മുറിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും നീറി നീറിക്കൊണ്ടാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സാന്നിധ്യവും സ്നേഹവും കരുതലും എല്ലാം തന്നെ ഈ വ്യക്തിക്കിപ്പോൾ ഇല്ലാണ്ടായിരിക്കുന്നു. ഈ വ്യക്തിക്ക് ഇത്രയും കാലം അത് സൗജന്യമായി ലഭിച്ചിരുന്നപ്പോൾ അതിന്റെ പ്രാധാന്യമോ അതിന്റെ വിലപ്പെട്ട സമയമോ അതി അതിനെത്രമാത്രം സത്യസന്ധതയുണ്ടെന്നോ ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാണ്ടായപ്പോൾ സ്നേഹവും കരുതലും പ്രണയവും എല്ലാം തന്നെ ഈ വ്യക്തിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരമായ ശബ്ദം ഇനി എപ്പോഴാണ് തനിക്ക് കേൾക്കുവാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി പഴയതുപോലെ വീണ്ടും ഒന്നായി ചേർന്ന് ജീവിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഈ വ്യക്തി ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കളഞ്ഞു പോയ ആത്മാവുള്ള ആത്മാവില്ലാത്ത ശരീരത്തെ പോലെയാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഒരു മാറ്റം വേണ്ടേ, ഇനിയെങ്കിലും വലിയൊരു മാറ്റത്തിന് തയ്യാറാകണ്ടേ എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയെ മറന്നുപോയോ എന്ന് പോലും ഈ വ്യക്തി ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം നിങ്ങളെ കണ്ണീര് കുടിപ്പിച്ചതിനും നിങ്ങളെ വേദനിപ്പിച്ചതിനും ഈ വ്യക്തിക്ക് മറുവിളി എന്നുള്ള രീതിയിൽ പതിനായിരം ഇരട്ടിയായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ കുറ്റം പറയുകയോ ഈ വ്യക്തിയുടെ മേലിൽ പഴിചാരുകയോ ചെയ്തിട്ടില്ല. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ കഴിവിൽ തന്നെ സന്തുഷ്ടരാണ്. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ സംതൃപ്തിയോടെ സമാധാനത്തോടെ ജീവിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങളിൽ പലവരും. നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങൾക്ക് വിധിയില്ല എന്ന് വിശ്വസിക്കും. കിട്ടിയതാണെങ്കിലോ പൊന്നുപോലെ ജീവന് തുല്യം നെഞ്ചോട് ചേർത്ത് വെച്ച് അതിനെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അത്രയും സന്മനസ്സുള്ള വ്യക്തികളാണ് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും. അതുകൊണ്ട് ഈ വ്യക്തിയെ പലപ്പോഴും നിങ്ങൾക്ക് വിധിച്ചിട്ടില്ല എന്നുള്ള രീതിയിലും നിങ്ങൾ ചിന്തിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യമൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരുപാട് പ്രയത്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് അതെല്ലാം നിങ്ങൾ നിർത്തിവെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നിങ്ങൾക്കൊരു പക്ഷേ ഇത് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ തലവരയിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രണയബന്ധമായിരിക്കില്ല അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമായിരിക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് നിങ്ങൾ വന്നു ചേർന്നത്. എന്നാൽ എപ്പോൾ മുതലാണോ നിങ്ങൾ ഈ ഒരു പ്രണയബന്ധത്തെ വേണ്ട എന്ന് വെക്കുന്നത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ റണ്ണർ എന്ന് പറയുന്നത് ചേസറായി മാറി വരികയാണ്. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്നും ഓടി ഒളിക്കാറാണ് പതിവുണ്ടായിരുന്നത്. എന്നാൽ ആ ഓടി ഒളിക്കുന്നതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണെങ്കിലും സ്ഥാനം കിട്ടാത്ത സ്ഥലത്തോ പ്രാധാന്യം കിട്ടാത്ത സ്ഥലത്തോ നിലനിൽക്കുന്ന ആൾക്കാരെയല്ല. കാരണം നിങ്ങൾക്കതിനോടൊന്നും തന്നെ താല്പര്യമില്ല. ആത്മാഭിമാനം ഉള്ള വ്യക്തികൾ തന്നെയാണ് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും. ആ ഒരു പ്രാധാന്യം ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിക്കിനി എങ്ങനെയെങ്കിലും നിന്റെ അടുത്തേക്ക് വന്ന് സ്വന്തം തെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സ്വന്തം തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് തിരുത്തിക്കൊണ്ട് പുതിയൊരു മനുഷ്യനായി പുതിയൊരു പ്രണയബന്ധത്തിന്റെയോ ദാമ്പത്യ ജീവിതത്തിന്റെയോ തുടക്കമായി മുന്നേറുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചുറ്റിനുമുള്ള വ്യക്തികളെല്ലാം തന്നെ വെറും കോമാളികളും അല്ലെങ്കിൽ മുഖം മൂടി അണിഞ്ഞവരായിരുന്നുവെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ കയ്യിലെ പണമോ പദവിയോ പുറമേ കാണുന്ന സൗന്ദര്യമോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ ഈ വ്യക്തിയെ ആശ്രയിച്ചതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ആ ഒരു സത്യവും ഈ വ്യക്തി ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ വ്യക്തിയുടെ ഹൃദയം തുറന്നിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ആ ഹൃദയത്തിൽ മറ്റാർക്കും സാന്നിധ്യം കൊടുക്കാനോ സ്ഥാനം കൊടുക്കാനോ താല്പര്യപ്പെടുന്നില്ല. ആർക്കു വേണ്ടിയും ഈ വ്യക്തി ഇനി ഈ വ്യക്തിയുടെ വിലപ്പെട്ട സമയങ്ങൾ ഒന്നും തന്നെ പാഴാക്കുകയുമില്ല. എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഹോമിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കെന്ന് പറയുന്നത് പോലും ഒരവസരം കൂടി നീ എനിക്ക് തരുമോ എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തിയുടെ തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് അത്രയും മനോഹരമായിട്ടുള്ള രീതിയിൽ പുതിയൊരു മനുഷ്യനായി വീണ്ടും തിരിച്ചു വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വലിയൊരു മാറ്റത്തിന് ഒരു മനുഷ്യൻ തയ്യാറാകാൻ മനസ്സിൽ തന്നെ വിചാരിക്കുമ്പോഴാണ്, തീരുമാനിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആ ഒരു മാറ്റത്തിന് വിധേയമാകാൻ ഈ വ്യക്തി ഇതാ തയ്യാറായിരിക്കുന്നു. അത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയോ മാനിഫെസ്റ്റേഷനോ ആകാം. എന്തു തന്നെ ആയാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീണ്ടും ഈ വ്യക്തി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്.
എന്തായാലും ശത്രുദോഷം ഈ പ്രണയബന്ധത്തിൽ നിന്നും വിട്ടുമാറിപ്പോയി. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അഗാധമായ പ്രണയത്തിലേക്ക് ഈ ഒരു ബന്ധം വഴിമാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് ചെയ്ത് ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.